നമ്മുടെ പയർ ചെടിയിൽ പയറൊക്കെ ഉണ്ടായി തുടങ്ങുകയാണെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ നമുക്കിതുപോലെ നല്ല രീതിയിൽ വിളവുകളൊക്കെ കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ പയർ പൂവൊക്കെ ഇട്ട് പയറുകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ പയർ പൂവിട്ട് തുടങ്ങുമ്പോൾ നന്നായിട്ട് പൂവുകളൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ പയറുകളൊക്കെ കിട്ടുന്നതിനായിട്ട് ഞാൻ ജൈവ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോഴതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ പയർ ചെടികൾക്കായി ഉപയോഗിച്ച് കൊടുക്കുന്നത് ജൈവ കീടനാശിനിയായും അതുപോലെ തന്നെ ജൈവ വളമായും ഒക്കെ നല്ല രീതിയിൽ ഫലം ചെയ്യുന്നുണ്ട്. കണ്ട് നന്നായിട്ട് പൂവുകളൊക്കെ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. ഇതെനിക്ക് കൃഷിഭവൻ മുഖേന കിട്ടിയതാണ്. ഇതിൽ നിന്ന് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലായിട്ടാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. ഇത് ഉപയോഗിച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടികൾക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. മുഞ്ഞയുടെ ശല്യം, കീടശല്യം ഇവയൊക്കെ മാറിക്കിട്ടും. അതുമാത്രമല്ല, യാതൊരു കീടശല്യവും കൂടാതെ നമ്മുടെ പയറുകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായി കഴിയുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ തന്നെ മത്തി ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കി നമ്മുടെ ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുത്ത് നല്ല രീതിയിൽ നമുക്ക് വിളവുകളൊക്കെ എടുക്കാം. പൂവുകളൊക്കെ വരാനും നല്ല രീതിയിൽ പൂവിട്ട് പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ അതൊക്കെ പയറുകളൊക്കെ ആയി കിട്ടുന്നതിനും അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും ഇത് വളരെയധികം നല്ലതാണ്. പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ തുല്യ അളവിൽ മത്തിയും ശർക്കരയും ചേർത്ത് ഒരു ബോട്ടിലായി ഏറ് കിടക്കാതെ നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് റെഡിയായി കിട്ടും. അത് അരിച്ചെടുത്ത് നമ്മുടെ ചെടികൾക്കൊക്കെ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലായി ചേർത്ത് ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ ചീര, പയർ, തക്കാളി, പച്ചമുളക് ഇതിനൊക്കെ ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. എനിക്ക് നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ കിട്ടുകയും ചെയ്യും. ഞാൻ ഈ പയർ ചെടിയുടെ തൈകളൊക്കെ വെക്കുന്നതിനും അതിൻ്റെ കൃഷി രീതികളുമൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ പയർ ചെടിയിലെ പയറുകളൊക്കെ ഞാൻ വിളവെടുക്കുകയാണ്. അപ്പോൾ മോളും കൂടി വന്നിട്ടുണ്ട് വിളവുകളൊക്കെ എടുക്കുന്നതിനായിട്ട്. നമ്മുടെ ഓരോ പയറും നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. നല്ല നീളമൊക്കെ ഉണ്ട്. യാതൊരുവിധ കീടശല്യങ്ങളുമില്ല.
ഞാൻ ഈ പയർ ചെടികൾക്കൊക്കെ അടിവളമായി കൊടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കിട്ടുന്ന ജൈവവളം കൊണ്ടാണ്. നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഞാനൊരു ചാക്കുകളിലൊക്കെ ഇട്ട് നിറച്ച് വെക്കാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ആ ജൈവ വേസ്റ്റൊക്കെ ഉപയോഗിച്ചാണ് ഗ്രോ ബാഗ് നിറച്ചിരിക്കുന്നത്. അങ്ങനെ ജൈവ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് വളം തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. നല്ല രീതിയിൽ പയറുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതിനായിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂവിടുകയും നന്നായിട്ട് പയറുകളൊക്കെ കിട്ടുകയും ഒക്കെ ചെയ്യും. നമ്മുടെ പയറ് ചെടിയിൽ പയറൊക്കെ ഉണ്ടായി തുടങ്ങുകയാണെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ നമുക്കിതുപോലെ നല്ല രീതിയിൽ വിളവുകളൊക്കെ കിട്ടും. ഈ പയറുകളിൽ മുഞ്ഞ ശല്യമോ കീടശല്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള പയറുകൾ തന്നെയാണ് വിളവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.